ഹായ്, ഞാൻ എന്റെ നാട് കടയ്ക്കൽ, അവിടത്തേക്കൊരു യാത്ര പോവുകയാണ് എന്റെ അപ്പായെ കാണാനായിട്ട്. കടയ്ക്കലെന്ന് പറഞ്ഞാൽ മനോഹരമായ ഒരു ഗ്രാമമാണ്. തിരുവാതിരയുടെ നാടാണ് കടയ്ക്കൽ. കടയ്ക്കൽ തിരുവാതിര അത്രയും പേര് കേട്ട ഒരു ഉത്സവമാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതാ എന്റെ വീടിന്റെ അടുത്തുള്ളൊരു തോടാണ്. നല്ല നിറഞ്ഞൊഴുകുന്ന തോടാണ്. ഇപ്പം മഴ കുറവായതുകൊണ്ടാവും നിറഞ്ഞൊഴുകുന്നില്ല. ഈ തോടിന്റെ അടുത്തായിട്ടാണ് എന്റെ വീട് വരുന്നത്. കുറച്ച് കുറച്ചങ്ങോട്ട് മാറിപ്പോയാൽ മാത്രം മതി. ഇതാ ഇതാണ് എന്റെ വീട്, ഞാൻ ജനിച്ചു വളർന്ന വീട്. ഇരുപത് വർഷക്കാലം, അതായത് എന്റെ വിവാഹം വരെയും ഞാൻ ജീവിച്ച എന്റെ വീട്. ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു ശൂന്യത അനുഭവപ്പെടുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇതാ എന്റെ അമ്മ നമ്മളെ വിട്ടു പോയിട്ട് നാല് വർഷം കഴിഞ്ഞു. ഇല്ല, ഇതെന്റെ അപ്പ, എൺപത്തഞ്ച് വയസ്സോളം പ്രായമായി, വീട്ടിലുണ്ട്. അടുത്ത് ചേച്ചിമാർ കൂട്ടുണ്ട്.